നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പിതൃപുണ്യം തേടിയുള്ള ബലിതർപ്പണത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ശംഖുമുഖത്തെ സ്നാനഘട്ടങ്ങളിൽ പുലർച്ചെ മുതൽ തന്നെ ബലിതർപ്പണത്തിനായി ഭക്തർ എത്തിത്തുടങ്ങി. ദേവസ്വം ബോർഡിന്റെ സ്നാനഘട്ടങ്ങൾ കൂടാതെ വിശ്വഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യവേദിയും പ്രത്യേക ബലിതർപ്പണത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. ശംഖുമുഖത്ത് 2:30-ന് ബലികർമ്മങ്ങൾ തുടങ്ങുമെന്നാണ് അറിയിച്ചിരുന്നെങ്കിലും അല്പം വൈകി 3 മണിയോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ആദ്യ ഘട്ടങ്ങളിൽ തിരക്ക് നന്നേ കുറവായിരുന്നു.
പ്രകാശായ ദീപജ്യോതിർ നമോ നമഃ. യേ ബാന്ധവാഃ അന്യജന്മനി ബാന്ധവാ തേഷാം ഉദ്ധരണാർത്ഥായ ഇമം പിണ്ഡം ദദാമി. സമർപ്പിക്കുക. ആ കെട്ടി വെച്ചേക്കുന്ന കൂർച്ചു എടുത്ത് അതിന്റെ മുകളിൽ
തിരമാലകൾ ശക്തമായതിനാൽ ഭക്തരെ കടലിൽ ഇറങ്ങുന്നതിന് അനുവദിച്ചിരുന്നില്ല. കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് തീരത്ത് ഏർപ്പെടുത്തിയിരുന്നത്. സ്നാനം ചെയ്യുന്നതിനായി പ്രത്യേക ഷവർ സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു.